എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അങ്ങനെ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ജാനകി നിൽക്കുകയാണ്. കാരണം ജാനകിക്ക് ഒരു സമാധാനമില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അഭിയും അനാമികയും തമ്മിൽ വേർപിരിയാൻ ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും അതിനെ അനുവദിച്ചുകൂടാ. അനാമിക മോളെ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ജാനകി മനസ്സിലെടുക്കുകയാണ്. ഈ സമയം അനി ആകെപ്പാടെ പ്രാന്ത് പിടിച്ച അവസ്ഥയെ മുറിയിലിരിക്കുകയാണ്. അനിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോലും ഇതുവരെയായിട്ടും നയനേടത്തെ മനസ്സിലാക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല ഒരു ചിന്ത. എന്തെങ്കിലും ഒരു ദിവസം മനസ്സിലാക്കുമായിരിക്കും. ആ സമയത്ത് ആദർശം അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ആദർശനെ കണ്ടതും അനി പറഞ്ഞു, എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ആദർശേട്ടാ, ഇതുവരെ നയനേടത്തിയുടെ നന്മ മനസ്സിലാക്കാനായിട്ട് ഈ കുടുംബത്തിൽ ആർക്കും പറ്റുന്നില്ലോ എന്ന് പറയണം. എല്ലാവരുടെ നീ കാര്യം പോട്ടെ, ഇപ്പൊ ഇവിടെ അപ്പച്ചിയും ഇളയമ്മയൊക്കെയല്ലേ എതിരായിട്ട് നിൽക്കുന്നേ, അതൊന്നും കുഴപ്പമില്ല. എന്റെ അമ്മയൊന്നും മാറിയിട്ടുണ്ട് തീരാവുന്ന പ്രശ്നങ്ങൾ ഇതെല്ലാം ഉള്ളെന്ന് പറയാം. അത് ശരിയാ, പക്ഷെ എനിക്ക് വല്യമ്മ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാറൂടാ, ഒന്നും അല്ലെങ്കിലും ഞാൻ മലയ്ക്ക് പോയിട്ട് വ്രതം എടുത്ത് മാലയിട്ടിരിക്കുകയല്ലേ, മലയ്ക്ക് പോയിട്ട് വരുമ്പോ എല്ലാ കാര്യങ്ങളും ശരിയാവും പറയാം. ആ ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേങ്കില് വല്യമ്മ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാൽ മാത്രല്ലേ. പക്ഷെ വല്യമ്മ ഇപ്പൊ സത്യങ്ങളൊന്നും അറിയാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. എത്ര നാൾ ഈ സത്യങ്ങൾ മൂടി വെക്കാൻ പറ്റും? ഒരു ദിവസം അത് പുറത്തു വന്നല്ലേ മതിയാവുള്ളൂ. അന്ന് എന്റെ നയനെ അമ്മ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുമ്പത്തെ പോലെ അല്ല ഇനി. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ നയനെ കൈവിടില്ല. അതെന്റെ പെറ്റമ്മയാണെ പോലും ശരി, ഞാൻ അവളെ ഇനി ഉപേക്ഷിക്കാൻ തയ്യാറാവില്ല. ഇനി ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും ഞാൻ അവളെ വേദനിപ്പിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടോ അനി പറഞ്ഞു, അങ്ങനെ വേണോ ആദർശേട്ടാ, ഒരു കാരണവശാലും നയനേടത്തിയോട് ഇനി ഒന്നും പറയരുത്, ദേഷ്യപ്പെട്ട് പോലും പറയരുത്, ദൈവം തമ്പുരാൻ പോലും പൊറുക്കില്ല എന്ന് പറയാണ്. കാരണം ഇപ്പം നയനേടത്തി കാരണമാണ് വല്യമ്മ ജീവിച്ചിരിക്കുന്നത് തന്നെ. വല്യമ്മയ്ക്ക് അത് മനസ്സിലായില്ലെങ്കിലും ആദർശേട്ടൻ അറിയാവുന്ന കാര്യമില്ലെന്ന് ചോദിക്കാം. ശരി, എന്നാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞിട്ട് ആദർശ് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആ സമയത്ത് ദേവേനയുടെ സർജറി കഴിഞ്ഞ് ദേവേനെ കാണാനായിട്ട് ജയൻ കയറി ചെല്ലുന്നുണ്ട്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സരേഷ മയക്കത്തിൽ കിടക്കുവായിരുന്നു ദേവയാനി. കണ്ണടച്ച് കിടക്കുന്നോണ്ട് കുറച്ച് സമയം അടുത്ത് നിന്നിട്ട് തിരികെ പോരുവാണ്. അങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേനും അജയൻ ചോദിച്ചു, അങ്ങനെയുണ്ട്? ഏ കണ്ണൊന്നും തുറന്നിട്ടില്ല, ഇപ്പോഴും മയക്കത്തിൽ തന്നെയാന്ന് പറയണം. എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഇതായാ മതിയായിരുന്നു, പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ചാൽ മതിയായിരുന്നു പറയാണ്. വീട്ടിലേക്ക് പോയപ്പോ ഒരു സമാധാനമായി. ഇനിയിപ്പൊ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ, പക്ഷെങ്കില് നയനമോളെ അവര് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നല്ലേ പറഞ്ഞു. അതെ, അങ്ങോട്ട് കൊണ്ടുപോകുന്നാ പറഞ്ഞേ എന്ന് ജയൻ പറയാണ്. അല്ലെങ്കിലും ഈ അവസ്ഥ നയനമോളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവളെ പോലെ നോക്കാനാരില്ല. അതിനേക്കാളുപരി നയനമോൾക്ക് റെസ്റ്റാണ് വേണ്ടത്. ഇപ്പൊ വീട്ടിലാർക്കും അറിയത്തില്ലോ നയനമോളുടെ അവസ്ഥയെക്കുറിച്ച്. അതുകൊണ്ട് ഇപ്പൊ ഇനി എന്തായാലും വീട്ടിലേക്ക് കൊണ്ടാൻ പറ്റില്ല. കുറച്ചാൾ കഴിഞ്ഞിട്ട് സുഖപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുള്ളെന്ന് പറയാം. ഈ സമയം അജയൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് അനിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു സങ്കടം വരുന്നുണ്ടെന്ന് പറയാം. ഇന്ന് തന്നെയാണെങ്കിലും അനാമയായിട്ട് പ്രശ്നം ഉണ്ടാക്കി അനാമയുടെ കർണത്തൊന്ന് പൊട്ടിച്ചിട്ട് അവന് വന്നേന്ന് പറയാണ്. ഇത് കേട്ടോ ആദർശ് ആദർശിന്റെ ജയൻ പറഞ്ഞു, അതെ ഞാനും കൂടെ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതുപോലെയുള്ള വാക്കുകളൊക്കെയല്ലേ അവള് പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഞാൻ അറിഞ്ഞ ഈ കാര്യങ്ങളൊക്കെ എന്നോട് ആദർശ് പറഞ്ഞായിരുന്നു പറയാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഉപേക്ഷിക്കാൻ പറ്റില്ലോ, അനിയുടെ ഭാര്യയായി പോയില്ലേ, ഇനി എത്ര കാലം അവര് ഒന്നിച്ച് ജീവിക്കണ്ട. ഇത് കേട്ടപ്പം ജയൻ പറഞ്ഞു, അത് ശരിയൊക്കെ തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞാലും ഇനിയിപ്പം മുന്നോട്ടുള്ള ജീവിതത്തില് അവർ തമ്മിൽ ഒന്നിച്ചു പോകണ്ടേന്ന് ചോദിക്കുകയാണ്. അജയൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെടുത്ത തീരുമാനം അവരുടെ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം. പക്ഷെ അനിയെ എതിരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ ഈ കല്യാണം വേണ്ടെന്ന് ആന്നേ പറഞ്ഞല്ലേ അജയ. പക്ഷെ എല്ലാരും കൂടെ നിർബന്ധിച്ച് അവന്റെ തലയിലേക്ക് അനാമയെ വെച്ച് കിട്ടിയില്ലേന്ന് ചോദിക്കും. അത് ശരിയാ, പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മളും കൂടെ ഇതിനകത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ അവൻ ഈ കല്യാണം വേ വേണ്ടെന്നാകുന്നേ പറഞ്ഞ അവസാനം വന്നു കഴിഞ്ഞപ്പത്തിനും എല്ലാരും കൂടെ ഒരു നിമിഷം മുമ്പെങ്കിലും ഞാൻ അറിയുമായിരുന്നെങ്കിൽ ഞാൻ എന്നെ എതിർത്തേനെന്ന് പറയണം. അല്ലെങ്കിലും ഇനിയിപ്പോ ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും അനിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയാം. ജയൻ പറഞ്ഞു. പക്ഷേങ്കിൽ അനാമികയുടെ സ്വഭാവം അങ്ങനത്തെ സ്വഭാവ അജയ് ജയേട്ടാ, ഒന്ന് ഓർത്തു നോക്കിയേ. അവളാണെങ്കിൽ ആരുടെ മുന്നിൽ താണു കൊടുക്കുന്ന സ്വഭാവമല്ല. പോരാത്തതിന് ഇപ്പോഴാണെങ്കിൽ അവളോടൊപ്പം ചേരാനായിട്ട് ജലകെ ജലജയും എന്റെ ഭാര്യ ജാനകിയും കൂടെ ഉണ്ട്. പോരെ, അവൾക്കാണെങ്കിൽ അവളാണെങ്കിൽ മാക്സിമം പിരികേറ്റി കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിലാണെങ്കിൽ ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. ജയൻ പറഞ്ഞു, എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും അവളെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഈ പറഞ്ഞ ആദർശനാണെങ്കിലും അല്ലെങ്കിൽ അബിക്കാണേലും ഭാര്യമാരും ഉണ്ട്, അവർക്കൊരു ജീവിതമുണ്ട്. പക്ഷെ കുറച്ചാൾ കഴിയുമ്പോഴത്തേനും അനിയുടെ ജീവിതം നശിച്ചിപ്പോയിട്ട് അവനെ തന്നെ തോന്നത്തില്ലേ, അവനും വല്ലാത്ത ചിന്തയും വിഷമങ്ങളൊക്കെ ആകത്തില്ലേന്ന് ചോദിക്കാം. അതൊക്കെ ഓർത്തിട്ട് എന്റെ ഉള്ള സമാധാനം കൂടെ പോകാന്ന് പറയണേ. ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ടെന്ന് അജയനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. എല്ലാം ശരിയാ, ആദ്യം ദേവേനെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരട്ടെ. അല്ല ജാനകി ഇപ്പം അവളെ വീ വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്കും പ്രശ്നങ്ങളാണ് വീട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നോട് പോയി കൂട്ടിക്കൊണ്ട് വരാനാ പറയണേ. ഞാൻ എങ്ങനെയാ പോയി കൂട്ടിക്കൊണ്ട് വരുന്നേ, അവള് സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, വരുവാണെ വരട്ടെ, എനിക്കെന്തായാലും അവരുടെ കാല് പിടിച്ച് അങ്ങോട്ട് പോകാൻ പറ്റില്ല അജയേട്ടാ, അല്ല ജയേട്ടാ, ഞാൻ പോകത്തില്ലെന്ന് പറയണം. സാരമില്ല, നോക്കാം, അവള് വരുവോ വരാതിരിക്കോ നമുക്ക് നോക്കാം. ഒന്നെങ്കിൽ ദേവേനയും കൂടെ വരട്ടെ. ദേവേനയും വന്നു കഴിയുമ്പത്തേനും അവള് വരാതിരിക്കില്ല, വരുമെന്ന് എന്റെ മനസ്സ് പറയുന്നു പറയാ. അന്നെങ്കിൽ ഇനിയിപ്പം അജയൻ ഇവിടെ നിൽക്കണ്ട, പൊക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ആദർശം കൂടെ അങ്ങോട്ട് വന്നു. ആദർശം വന്നിട്ട് കഴിയുമ്പോ ആദർശം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ ഇളയച്ചൻ വീട്ടിലേക്ക് പൊക്കോളാൻ പറയണം, ഞങ്ങളെ കൂടെ ഉണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ ജയനെ പറഞ്ഞ് വീട്ടില്, ജയനല്ല അജയനെ പറഞ്ഞ് വീട്ടിലേക്ക് വിടുവാണ്. അജയൻ വീട്ടിലേക്ക് എന്ത് ചെയ്യുമ്പോഴത്തേനും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു രാക്ഷസിയെ പോലെ ജലജ നിൽക്കുന്നുണ്ടായിരുന്നു. ജലജ പെട്ടെന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട് ഏട്ടത്തിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ, ഉം കുഴപ്പമില്ല, സർജറി ഒക്കെ കഴിഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടൻ ചോദിച്ചു, അല്ല അവളവിടെ ഉണ്ടായിരുന്നോ ആ നയന? അതെന്താ ജലജ അങ്ങനെ ചോദിച്ചേ? അവളാ പിശാച് അവിടെ ഉണ്ടെങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് ഓടിക്കാൻ മേലായിരുന്നു അവിടെ നിന്ന്, അവള് കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജയൻ പറഞ്ഞു, നിനക്ക് എന്താ ജലജ ഇത്ര ദേഷ്യം അവളോട്? പിന്നെ അവള് കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എന്നിട്ടോ അപ്പോഴേക്കും ജാനകിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ജാനകി പറഞ്ഞു, ഉം അജയേട്ടൻ അത് ചെയ്തതാ, അജയേട്ടൻ അവളെന്ന് വെച്ചാ ജീവനല്ലേ, അജയേട്ടന് മാത്രല്ല ഈ വീട്ടിലുള്ള ആണുങ്ങൾക്കെല്ലാം അങ്ങനെ തന്നെയാന്ന് പറയാണ്. നമ്മളെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നേരെ ചാടിക്കടിക്കാണ്ട് വരുള്ളൂ എന്ന് പറയാ. ഉം ജലജ പറഞ്ഞു, അവൾക്കും അത് തന്നെയല്ലേ വേണ്ടേ, ഈ വീട്ടിലെ ആണുങ്ങളെല്ലാം കയ്യിലെടുത്ത് വെച്ചിരിക്കുമല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അജയൻ പറഞ്ഞേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ലെന്ന് പറയാ. ഓഹോ, അല്ല എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. നീ എന്തിനാ അജയ എപ്പ നോക്കിയാലും അവൾക്ക് സ്തുതി പാടിക്കൊണ്ടിരിക്കുന്നേ? അവൾ ഇതിന് മാത്രം എന്തോ ചെയ് എന്ത് ചെയ്യുന്നോർത്തോണ്ടായിരിക്കണേ? അവളാണോ എനിക്ക് കരൾ കൊടുത്തേ? അല്ലല്ലോ. ഉം അതിന് തയ്യാറായ നല്ലൊരു പെൺകുട്ടി വന്നു, അതുകൊണ്ട് ഏടത്തിയുടെ ജീവൻ നിലനിൽക്കുന്നു. ഉം ഏടത്തി കണ്ടോ അവസാനം അവിടെ നാട്ടി ഇറക്കുന്ന കണ്ടു എന്ന് പറയാണ്. ഹോസ്പിറ്റലിൽ എത്ര ദിവസം നിൽക്കുന്നെന്ന് കാണണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം അജയൻ പറഞ്ഞു, നയനമോളെ എന്തായാലും വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറയണം. ഓ, അവള് വീട്ടിലേക്ക് പോവാണോ? അത്ര സമാധാനം. അവൾക്ക് സ്വഭാവം മനസ്സിലായില്ലേ? കാരണം ഏട്ടത്തി ഇവിടെ ഇല്ല, ഇപ്പൊ പിന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്ന് മനസ്സിലായതുകൊണ്ട് സ്വന്തം വീട്ടിൽ പോയി നിൽക്കുകയാണെങ്കിൽ ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യണ്ടല്ലോ, അതുകൊണ്ടാന്ന് പറയണം. അജയൻ പറഞ്ഞു, കാര്യം അറിയാൻ നീ സംസാരിക്കരുത് ജാനകി എന്ന് പറയണം. എന്ത് കാര്യമുണ്ടെന്നാ പറഞ്ഞേ? ഇതിന് മാത്രം അവൾക്ക് എന്താ ഇപ്പൊ സംഭവിക്കുന്നത് അവിടെ? ഉം അവള് അവിടെ പോയിരിക്കുന്നത് വെറുതെ ഒന്നും അല്ലല്ലോ പോയിരിക്കുന്നേ. അവിടെ ആദർശമായിട്ട് സൊള്ളി അടിച്ച് അവിടെ ഇരിക്കാം, ഒരു കുഴപ്പമില്ല, വീട്ടു ജോലികളും ചെയ്യണ്ട, പിന്നെ അവളുടെ വീട്ടിലേക്കും പോവാം, സന്തോഷ സമാധാനം. ഏട്ടത്തിന്റെ പേര് പറഞ്ഞ് ഒരു കാരണമായല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അജയൻ പറഞ്ഞു, ദേ അനാവശ്യമായിട്ട് കാര്യം കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല, എന്തായാലും നയനമോളെ പോലെ സ്വഭാവ ഗുണങ്ങളുള്ള ഒരു പെൺകുട്ടി ഇല്ലെന്ന് പറയാം. പിന്നെ ആണ്ടെ അവളെ തന്നെ പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കുന്നു, എത്ര പറഞ്ഞാലും ഇവരൊന്നും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങോട്ട് കയറിപ്പോവാ. ജലജ പറഞ്ഞു, എന്നാലും അജയ നിങ്ങൾക്കൊക്കെ ഇത് എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാത്ത, ഒരു നയനപുരാണം പാടിക്കൊണ്ട് നടക്കുന്നു, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല ഈ വീട്ടിലെ ആണുങ്ങളോട് എന്നും പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് കയറിപ്പോവാണ്. അജയന് മനസ്സിലായി ഇവരോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര പറഞ്ഞാലും ഇവര് നന്നാവാൻ പോകുന്നില്ല, ഇവരുടെ സ്വഭാവത്തിന് മാറ്റം വരാൻ പോകുന്നില്ലെന്ന്. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിയുമ്പത്തേനും അബി എങ്ങോട്ട് വന്നേ. അബിയെ കണ്ടത് ജലജ പറഞ്ഞു, എന്റെ പൊന്നടാ ഒന്നും പറയണ്ട, ഏട്ടത്തേക്കാണ് സുഖമായി വരുന്നുള്ളൂ, അപ്പൊ എല്ലാരും ഇപ്പൊ നയനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കാന്ന് പറയാ. ഇത് കേട്ടോ അബി ചോദിച്ചു, എന്താമ്മ അങ്ങനെ? എന്താന്ന് അറിയത്തില്ലടാ, ഹോസ്പിറ്റലിൽ പോയിട്ട് അവളങ്ങ് സുഖിച്ചിരിക്കുക. പക്ഷേങ്കില് ഇത് ഏട്ടത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയാനില്ല, ഇവിടുത്തെ ആണുങ്ങൾക്ക് താല്പര്യം, അവളെ പുകഴ്ത്താനാ താല്പര്യം എന്ന് പറയാ. ആദർശാണെങ്കിലും അനിയാണെങ്കിലും എന്തിനേറെ പറയുന്നു, അജയനാണെങ്കിലും അവളെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുമെന്ന് പറയാം.
എന്റെ അമ്മേ, അവൾ ആ കാര്യത്തിൽ മിടിക്കാന്നറിയാലോ. അവളാ വിഷം കൊടുത്തില്ലെന്ന് തീ തെളിയിക്കാൻ വേണ്ടിട്ട് അവള് ചെയ്യുന്ന കോപ്രായങ്ങൾ ഇതൊക്കെ. പക്ഷെ നമുക്കറിയാലോ അവളല്ല ചെയ്തെന്ന്. പക്ഷെങ്കില് അത് അപകടമാണ്, നമുക്കറിയാലോ. എന്ത് വന്നാലും അനാമികയുടെ നേർക്ക് സംശയം നീഴല്ല. ആ കാരണം ആ നയന തന്നെ ആയിരിക്കണം ഇതിനകത്ത് പ്രതി. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങോളെന്ന് പറയണം. അവളിങ്ങോട്ട് വന്നാലും അവളെ അവളുടെ ചേച്ചിനെയൊക്കെ അടിച്ചിറക്കണമെങ്കിൽ ഇതാ നമ്മുടെ ഒരു തുറുപ്പ് ചീട്ടെന്ന് പറയാം. അതൊക്കെ എനിക്കറിയാടെ മോനെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? മാക്സിമം ദേ വല്യമ്മ വന്നിപ്പോ വല്യമ്മയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചോളാം. പിന്നെ വല്യമ്മ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. ഒരുത്തിനെ ഇവിടെ താമസിപ്പിക്കാൻ വല്യമ്മ കൂട്ടാക്കില്ലെന്ന് പറയാണ്. അതൊക്കെ ഞാൻ തീരുമാനിക്കുന്നുണ്ട്. ഞാൻ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഞാൻ ജാനകിയോടും കൂടെ ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവാണ്. ആ സമയം നയനയെ കാണാനായിട്ട് ആദർശ് ചെല്ലുവാണ്. നയനോട് ചെങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഏയ് കുഴപ്പമില്ലാന്ന് പറയാ. എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെ പറയണം. ഇനിയിപ്പൊ നിന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടേ ആക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയുടെ മുഖം വല്ലാതെ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല. അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, കുറവുണ്ടെന്ന് പറയാണ്. അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖമായി മതിയായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അമ്മയുടെ കാര്യം ഓർത്തിട്ട് നീ ടെൻഷൻ അടിക്കണ്ട. ഇതേ അമ്മയ്ക്ക് അത് സുഖമായിക്കോളൂ. എനിക്കിപ്പോ നിന്നെ കുറിച്ച് ഓർത്തിട്ട് ടെൻഷൻ എന്ന് പറയാം. കാരണം നിന്നെ അവിടെ കൊണ്ട് ആക്കിയ പിന്നെ എനിക്ക് എപ്പോഴും അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലോ എന്ന് പറയാം. അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കണ്ട. എന്റെ വിഷമം അമ്മേനെ കുറിച്ച് ഓർത്ത് മാത്രാന്ന് പറയണം. അത് അതൊന്നും നീ വിചാരിക്കുകയൊന്നും വേണ്ട. പിന്നെ നിന്റെ അച്ഛൻ അറിഞ്ഞാൽ എങ്ങനെയാവുമെന്ന് പോലും അറിയത്തില്ല. ഇതുവരെയായിട്ട് നിന്റെ അച്ഛനോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലോ എന്ന് പറയണം. അത് ശരിയാ. അച്ഛൻ അറിഞ്ഞാ ആദ്യം ചിലപ്പോ ഇച്ചിരി സങ്കടപ്പെടുമായിരിക്കും. കുഴപ്പമൊന്നുമില്ല, സർജറി കഴിഞ്ഞല്ലോ, പ്രശ്നമുള്ള കാര്യമല്ല ആദർശേട്ടാ. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും ഇതുവരെയായിട്ടും അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ലോ എന്നോർത്ത് വിഷമം മാത്രമുള്ളൂ എനിക്ക്. ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് തിരികെ വരുമ്പോഴെങ്കിലും അമ്മ എന്നെ ഒരു മരുമോളായിട്ടെങ്കിലും അംഗീകരിച്ചാൽ മതിയായിരുന്നു. അങ്ങനെയൊക്കെ നയന പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് ആദർശന് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം ഇത്രയും ചെയ്തിട്ട് പോലും അമ്മ അവളൊരു നല്ല വാക്ക് പറയാം. ഇത് അമ്മയ്ക്ക് അറിയത്തില്ല. അന്നെങ്കിൽ പോലും അമ്മ ഈ അവസ്ഥയെ കിടന്നിട്ട് പോലും അവളെ ഒന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലോ എന്നൊരു ചിന്ത ആദർശിന്റെ മനസ്സിനെ അലട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.